ആഡംബര വില്ലകൾ കയ്യിലൊതുങ്ങും വിലയിൽ ലളിതമായ തവണ വ്യവസ്ഥയിൽ മഞ്ചേരിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പതിറ്റാണ്ടിന്റെ വിശ്വസ്തതയുമായി Tree G Builders and Developers, Manjeri.
Pallikkal ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ പഞ്ചായത്ത് അധികൃതരെ കൂട്ടുപിടിച്ച് അട്ടിമറി നടത്തുവാൻ സി പി എം ഗൂഢശ്രമം നടത്തുന്നതായി പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ ആരോപണം. മറ്റു വാർഡുകളിൽ വോട്ടുള്ളവരെ ജയസാധ്യത കുറഞ്ഞ വാർഡുകളിലേക്ക് മാറ്റി ചേർത്തിയതായും കൃത്യമായ കണക്കുവെച്ച് ഇവർ ആരോപിക്കുന്നു. ഒരു വീട്ടു നമ്പറിൽ അമ്പത് പേർ വരെ ഉണ്ടെന്നാണ് ഇവരുടെ വാദം. പള്ളിക്കൽ പഞ്ചായത്തിൽ പുതുതായി പേര് ചേർക്കാൻ അവകാശവാദം ഉന്നയിച്ചവരിലേറെയും അനർഹരാണെന്ന് U D F panchayat committee പറയുന്നത്. കുമ്മിണിപ്പറമ്പ്, പുളിയമ്പറമ്പ്, പാലപ്പെട്ടി എന്നീ വാർഡുകളിൽ വ്യാപക ക്രമക്കേടിന് ശ്രമിച്ചെന്ന് കാട്ടി കളക്ടർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിരിക്കുകയാണ് ഇവർ. ഏഴാം വാർഡിലെ പട്ടികയിൽ ഉൾപ്പെടുത്തുവാൻ അവകാശവാദം ഉന്നയിച്ച തൊണ്ണൂറ്റിമൂന്ന് പേർ തൊട്ടടുത്ത വാർഡുകളായ എട്ട് ഒമ്പത് വാർഡിൽ താമസിക്കുന്നവരും നിലവിൽ അതാത് വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരുമാണെന്നും ഇവർ പറയുന്നു.
ചില പ്രത്യേക വാർഡുകളിൽ ഗണ്യമായ തോതിൽ വോട്ടർമാരുടെ അവകാശവാദമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വാർഡുകൾ ഞങ്ങൾ പരിശോധിച്ചു. ആ പരിശോധിച്ചാൽ ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായത് കൃത്യമായ ആസൂത്രിതമായ ഒരു നീക്കം നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. തൊണ്ണൂറ്റി ആറ് വോട്ടർമാരെയാണ് പുതുതായി ചേർക്കാൻ അപേക്ഷ നൽകിയിട്ടുള്ളത്. ആ തൊണ്ണൂറ്റി ആറ് വോട്ടർമാരെ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ ഭൂരിഭാഗവും ആ പ്രദേശത്തെ താമസക്കാർ, അവിടുത്തെ ആ വാർഡിലെ താമസക്കാരല്ല. വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അവർ പിന്നെ തൊട്ടടുത്ത ഒമ്പതാം വാർഡിൽ, ആ തൊട്ടടുത്ത ഒമ്പതാം വാർഡിലെ ഡി വൈ എഫ് ഐൻ്റെയും ഒക്കെ ഉള്ള പ്രവർത്തകന്മാരെ ഒന്നടങ്കം ഈ എട്ടാം വാർഡിലേക്ക് അവർ കുടിയിരുത്തുകയാണ്. കാരണം ഒമ്പതാം വാർഡ് ഒരു കാരണവശാലും അവർ വിജയിക്കില്ല എന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അവിടുത്തെ വോട്ടർമാരെ തൊട്ടടുത്ത ഏഴാം വാർഡിലേക്ക്, ഒമ്പതാം വാർഡിൽ നിന്നും ഏഴാം വാർഡിലേക്ക് മാറ്റുക, പിന്നെ ചേർക്കുകയാണ്.
അപ്പോൾ തീർച്ചയായും ഇതൊരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് തീർച്ചയായും മനസ്സിലാക്കാം. ഇത് മുമ്പൊരിക്കലും കാണാത്ത രീതിയിൽ ഈ അവസാനം ഈ അഞ്ച് ദിവസം ലഭിക്കുന്നത് തന്നെ വളരെ അപൂർവമായിട്ടാണ്. ഈ അഞ്ച് ദിവസം അത് തന്നെയല്ല, ഈ മുപ്പത്തൊന്നാം തീയതിയാണ് ഏഴാം വാർഡിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കടന്നു കയറിയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ അപേക്ഷകർ കടന്നു കയറിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഇവിടെ ഈ പഞ്ചായത്തിലുള്ള യു ഡി എഫിൻ്റെ കെട്ടുറപ്പും ഐക്യവും അഖണ്ഡതയും തകർത്തുകൊണ്ട് എൽ ഡി എഫിനൊരു മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി രാഷ്ട്രീയമായിട്ട് കട കടക്കാൻ സാധിക്കുകയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ വളരെ അക്രമപരമായി അല്ലെങ്കിൽ അസന്മാർഗികപരമായി മറ്റു മാർഗത്തിലൂടെ കടന്നു കയറാനുള്ള ശ്രമമാണ് ഇടതുപക്ഷക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചാണ് വലിയ ക്രമക്കേടിന് ശ്രമിക്കുന്നതെന്നും ഇവർ പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരുടെ പങ്കാളിത്തത്തെ ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം ഇത്രയധികം വോട്ടർമാരെ തിരികെ കയറ്റാനുള്ള ശ്രമം തന്നെ ഇതൊരു ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഉദ്യോഗസ്ഥന്മാരും സി പി എമ്മും തമ്മിലുണ്ടാക്കിയ ഒരു ഗൂഢാലോചനയുടെ പരിണിത ഫലമാണ് ഈ അപേക്ഷകളെന്ന് ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ വ്യക്തമായ ക്രമക്കേടുകളുള്ള അനർഹരായ വോട്ടർമാരെ അപേക്ഷ കൊടുക്കാൻ പോലും തയ്യാറാവില്ലല്ലോ.
അപ്പം കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് ചില വാർഡുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ വോട്ടുകൾ ചേർക്കപ്പെടുന്നത്.
പരാജയഭീതി മുന്നിൽ കണ്ട സി പി എം തോൽവിയുടെ ഭാരം ലഘൂകരിക്കാൻ വേണ്ടി ഭരണസ്വാധീനത്താൽ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്താനുള്ള കുൽസിത ശ്രമമാണ് നടത്തുന്നതെന്ന് മുസ്തഫ തങ്ങൾ പറഞ്ഞു. ഒരു വീട്ടു നമ്പറിൽ അമ്പത് പേരാണ് പുതിയ അപേക്ഷയിലുള്ളതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഒരു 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 പ്രത്യേക വീട്ടിൽ ഏകദേശം അൻപതോളം, ആ വീട്ടു നമ്പറിൽ ഏകദേശം അൻപതോളം വോട്ടർമാർ ഇപ്പം തന്നെ ആ പട്ടികയിലുണ്ട്. ഒരു ഒരു വീട്ടു നമ്പറിൽ വ്യത്യസ്തമായ ആളുകൾ, പിന്നെ ആ വീട്ടുടമ ഉണ്ട്, ആ വീട്ടുടമക്ക് പുറമെ പിന്നെ വ്യത്യസ്തമായ ആളുകളുടെ ഒക്കെ വോട്ടുകൾ ആ വീട്ടിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായം തികയാത്ത രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാണ് പിന്നെ ജനനത്തീയതി, വയസ്സ് പതിനെട്ട് വയസ്സ് തികയേണ്ടത്. അതിലേക്ക് പൂർത്തീകരിക്കാത്ത ആളുകളെ വരെ ഇവിടെ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമായ ക്രമക്കേടാണ് സി പി എം നടത്തുന്നത്.
വോട്ടർ പട്ടിക അട്ടിമറി നീക്കത്തിനെതിരെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ജില്ലാ collector, panchayat deputy director, panchayat secretary എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. U D F chairman P Johnson, convener K P Mustafa Thangal, treasurer V P Abdul Shukkur എന്നിവർ പള്ളിക്കലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ആരോപണമുന്നയിച്ചത്. News bureau, Kondotty.